വളർന്നു വരുന്ന തലമുറക്ക് എന്തിനാണ് രാഷ്ട്രീയമെന്നും രാഷ്ട്രബോധം എന്താണെന്നും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ലക്ഷദ്വീപ് ഇന്ന് കടന്നു പോകുന്നത്. എന്തിനു വേണ്ടി ഈ രാഷ്ട്രീയം വേണം, എന്തിനാണ് വെറുതെ ഈ സമയം കളയുന്നത് എന്നൊക്കെ ചിന്തിക്കുന്ന യുവാക്കളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, വളരെ സീരിയസ് ആയിക്കൊണ്ട് ഈ പ്രസ്ഥാനം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങളുമായി മർഹൂം ഡോക്ടർ കോയ സാഹിബ് ഇതിന്റെ അങ്കണത്തിലേക്ക് ചാടി വീണത് മുതൽ ദ്വീപിനും ദ്വീപിന്റെ ജനങ്ങൾക്കും ആവശ്യമായ കാര്യങ്ങൾ ഇവിടെ പൂവണിഞ്ഞു കിട്ടാൻ വേണ്ടി ആത്മാർത്ഥമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നും അതിന്റെ ശ്രമം തുടങ്ങുന്നു. മറുപക്ഷക്കാരെ കണ്ടുകൊണ്ട് ഒരു കുടുംബത്തിന് മാത്രം അവർ നന്നായാൽ മതിയെന്നും എക്കാലവും അവർ എം പി ആയാൽ മതിയെന്നും ഞങ്ങൾക്കൊന്നും കിട്ടിയില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല, എക്കാലത്തും ആ കുടുംബത്തിൽ നിന്നുമുള്ള ആൾക്കാർ മാത്രം എം പി ആയാൽ മതി, അല്ലെങ്കിൽ പാർട്ടി അധ്യക്ഷനായാൽ മതി എന്ത് ചിന്തിക്കുന്നവരുടെ രാഷ്ട്രീയമല്ല ഞങ്ങൾ കാണുന്ന രാഷ്ട്രീയം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, രാഷ്ട്രീയം ഇല്ലാത്ത ഒരു സാഹചര്യത്തെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഇവിടെ പ്രഫുൽ ഖോഡ പട്ടേൽ എന്ന് പറയുന്ന ഒരു അഡ്മിനിസ്ട്രേറ്റർ വന്നപ്പോഴാണ് ഒരുപക്ഷെ ലക്ഷദ്വീപിലെ ജനങ്ങൾ ഇത്രയും ധിക്കാരമായിട്ടുള്ള ഒരു ഭരണാധികാരിയെയും തോന്നിയവാസിയെയും ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്നതെന്ന് ലക്ഷദ്വീപ് ജനത കാണുമ്പോൾ ആ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ചെറുത്തു നിൽക്കാൻ എന്തുകൊണ്ട് ഇന്നത്തെ വിജയിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്, എൽ ഡി സി സി പ്രസിഡന്റിന്, തിരഞ്ഞെടുക്കപ്പെട്ട മെമ്പർ ഓഫ് പാർലമെന്റിന് ഒന്ന് തുറന്ന് സംസാരിക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലേക്ക് എങ്ങനെ എത്തിപ്പെടുന്നു എന്നുള്ളത് എന്റെ പ്രിയപ്പെട്ട യുവാക്കൾ മനസ്സിലാക്കണം.